ഹലോ ചക്കരകളെ, എന്നെ വെറുതെ ഇരുത്തത്തില്ലല്ലേ, ചുമ്മാതിരിക്കുമായിരുന്നു ഞാനിവിടെ. വീഡിയോ ഇടാൻ ഭയങ്കര മടിയടേ, മടിദാസന്മാരെ. എന്ത് പറയും ഈ നിങ്ങളോർക്കും ഡെയിലി ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചുമ്മാ സിങ്ക് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങളോട് പറയാൻ എനിക്ക് വേണ്ടേ? കണ്ടന്റ് ക്ഷാമം. ഇന്നലെ ഒരു കുട്ടി പറഞ്ഞ കഥ പറയാം ഞാൻ. ഇന്നലെ എന്നോടൊരു കുട്ടി പറഞ്ഞ കഥ പറയാവേ. ഭാര്യയും ഭർത്താവും രണ്ട് പിള്ളേരും ആയിട്ട് അവൾ പറഞ്ഞു, ഇത് പറഞ്ഞോണം കഥയിൽ പേര് പറയണ്ട, കഥ ഇത് കഥ പറഞ്ഞോളാൻ പറഞ്ഞ്. രണ്ട് ഭർത്താവ് ചെയ്തൊരു പരിപാടിയാണ്, ഒരു ജീവിതം താറുമാറാക്കി കളഞ്ഞൊരു കാര്യമാണ്. നല്ല സുന്ദരി പെണ്ണ് കേട്ടോ അവളെനിക്ക് ഫോട്ടോ വെച്ചാൽ എന്ത് രസം നല്ല കാണാനുള്ള. അയാളെ ഒരു കാശിന് കൊള്ളത്തില്ല, പക്ഷെ അവൾ നല്ല സുന്ദരി, നല്ല അടിപൊളി ഒരു കൊച്ച്. ആ കൊച്ചിനെ പതിനാറ് വയസ്സുള്ളപ്പോൾ, അന്ന് പതിനാറ് വയസ്സിൽ, ഇന്ന് അവൾക്ക് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. അപ്പോൾ പതിനാറ് വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ച്, പിന്നെ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേർ, രണ്ട് ആൺകുട്ടികളായി കഴിഞ്ഞപ്പോൾ ഈ ഭർത്താവ് നാട് വിട്ട് എവിടെയോ പോയി, ദൂരെ ജോലിക്കാന്ന് കൊണ്ട് പോയതാണ്. പിന്നെ പതിനാല് വർഷവും വന്നില്ല. കുഞ്ഞുങ്ങൾക്ക് പതിനാലോ പതിമൂന്നോ വയസ്സുള്ളപ്പോഴാണ് ഇവൻ തിരിച്ചു വരുന്നത്. ഏ തിരിച്ചു വരുമ്പോൾ അപ്പം ഇത്രയും വർഷവും വരാതിരുന്നപ്പോൾ വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ഇവൾ നിന്ന്. ഇവളുടെ വീട്ടുകാർ ഇവളെ ഏറ്റെടുത്തില്ലേ, കാരണം നന്നായിട്ട് സ്ത്രീധനമൊക്കെ നൂറ് പവൻ്റെ സ്വർണവും അതനുസരിച്ചുള്ള അഞ്ച് ലക്ഷം രൂപയും ഒക്കെ സ്ത്രീധനം കൊടുത്ത് ഇവളെ കെട്ടിച്ചതാണ്. പിന്നെ അച്ഛനും അമ്മയും പ്രായമായി. പിന്നെ അച്ഛനും അമ്മയുടെ ഉത്തരവാദിത്തം ഞങ്ങളെയാണ് സ്ത്രീധനം അച്ഛനും അമ്മയും ഞങ്ങളെയൊക്കെ കൊടുത്ത് ഒരാണും ഒരു പെണ്ണും ഉള്ളൂ. പക്ഷെ പിന്നെ അവർ ആ വീട്ടുകാർ ഇവക്കൊരു ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായില്ല. ഈ രണ്ട് പിള്ളേരുമായിട്ട് ഈ ഭർത്താവ് ഇല്ലാഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പതിനാല് വർഷം ജീവിച്ച്. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ നല്ലവരായിട്ടായിരിക്കുമല്ലോ അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും അവളെ. അന്നേരം അവൾ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഒരുപാട് ഇന്ന് വരും നാളെ വരും കൊണ്ട് ഭർത്താവിനെയും കാത്തി പതിനാല് വർഷം ഈ സ്ത്രീ അവിടെ നിന്നു, കുട്ടി അവിടെ നിന്നിട്ട് ഇവൾക്ക് ഈ രണ്ട് മക്കളെ ഇവൾ ഇവർ പിള്ളേർ പഠിപ്പിച്ച് പിന്നെ പതിനാല് വർഷമായപ്പോൾ ഇവൻ തിരിച്ചു വന്നു. അപ്പോൾ എന്താ അറിയാമോ, ഇത് കഴിഞ്ഞ ഇടയ്ക്ക് ഇവൾ അറിഞ്ഞെന്ന് പറഞ്ഞ് ഇവനൊരു പെണ്ണുമായിട്ട് ജീവിക്കുവാണ്. ഫേസ്ബുക്കിലൂടെ അങ്ങാണ്ട് പരിചയപ്പെട്ടൊരു പെണ്ണിനെ കണ്ടുമുട്ടി ആ പെണ്ണുമായിട്ട് പ്രേമമായിപ്പോയി. ആ പെണ്ണിനെ എടുത്ത് പോയതാണവൻ. പിന്നെ അവന് വരാൻ പറ്റിയില്ല, അവിടെ ആയിപ്പോയതാണ്. അപ്പോൾ ഈ രണ്ട് മക്കളെ അങ്ങനെ ഉപേക്ഷിച്ച്, ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് ഇവനൊരു വിളി പോലും വിളിക്കാതെ ഈ പതിനാല് വർഷം ഈ പെണ്ണിനെ ഉപേക്ഷിച്ച് ഇവൻ പൊക്കളഞ്ഞ്. പതിനാല് വർഷത്തിന് ശേഷം ഇവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് സോറി, ആ പെണ്ണന്നേരം വേറൊരുത്തൻ്റെ കൂടെ പൊക്കളഞ്ഞ്. എന്തോ ഒരു നിസ്സാര പ്രശ്നത്തിന് വഴക്കിട്ട് ഇവനെ ഇട്ടിട്ട് പൊക്കളഞ്ഞപ്പോൾ ഇവന് പിന്നെ ഒരു ക്ഷേത്രത്തിൽ മക്കളൊന്നുമില്ല. അങ്ങനെ അവൻ തിരിച്ചു വന്നിട്ട് ഇവളോട് സോറി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, പിന്നെ നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങാം, ഞാൻ ഇത്രയും കാലം നിന്നോട് ചെയ്ത ദ്രോഹം ക്ഷമിക്കണം പറഞ്ഞില്ല. അവളപ്പോൾ പറഞ്ഞില്ല, നിങ്ങൾ വരുന്നൊരു വരവിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അത് സിനിമാ കഥ പോലും എനിക്ക് തോന്നി. അപ്പോൾ ഈ ഇത്രയും സ്ത്രീധനമൊക്കെ ഇല്ല, ഇത് തിരിച്ച് മേടിക്കണ്ടേ. അങ്ങനെ അവൾ കേസ് കൊടുത്ത് പ്രശ്നമുണ്ടാക്കി. വീട്ടുകാരെല്ലാം അവൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്ത് അവൾക്ക് നഷ്ടപരിഹാരം തുക ഉൾപ്പെടെ കൊടുത്ത്. അങ്ങനെ അവൾ ആ പൈസയായിട്ട് അവിടെ നിന്ന് ഒരു ഇവളൊരു അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇവൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാഞ്ഞിട്ട് ഇവളൊരു ദന്തൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു ഒരു ഹോസ്പിറ്റലിൽ.
വർക്ക് ചെയ്ത് വർക്ക് അത് പഠിച്ചിട്ടത് അത് പഠിക്കാൻ പോയി. ആ ജോലിയും കിട്ടി. ഇവളവിടെ അതിൻ്റെ അടുത്ത് തന്നെ, ആ ഹോസ്പിറ്റലിനടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഈ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അങ്ങോട്ട് മാറി. ഈ നഷ്ടപരിഹാരവും മേടിച്ച് അങ്ങോട്ട് മാറി താമസിച്ച് ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കെ ആ വീട് ആ വീട് ജപ്തിയിൽ പോകാൻ പോണു. അപ്പോൾ ഈ നഷ്ടപരിഹാര തുകയെല്ലാം കിട്ടിയത് അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, അതെല്ലാം കൊടുത്തിട്ട് ഈ വീട് ഇവൾ വിലക്ക് മേടിച്ച്. ചുളി വിലക്ക് ആ വീട് കിട്ടി. ത്രീ ബെഡ്റൂം ഹൗസ് ചുളി വിലക്ക് ഇരുപത് ലക്ഷത്തിൽ താഴെ രൂപയ്ക്ക് ഈ വീട് കിട്ടി. ഇവരും ഇവളും മക്കളും അവിടെ സെറ്റിലായി താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവളൊരു പഴയകാല ഫ്രണ്ട്, ഇതേപോലെ ഒരു ഡൈവേഴ്സ് നടന്ന് മാനസികമായി തകർന്നിരിക്കുന്ന ഒരാളുമായിട്ട് ഇവൾ പരിചയപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള കൂട്ടാണ്. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അവരുടെ വീട്ടുകാർ, ഇവൾ നല്ല സുന്ദരിയും ചെറിയ പെണ്ണുമാണല്ലോ. അങ്ങനെ അവരുടെ വീട്ടുകാർ പറഞ്ഞു, നീ നിനക്ക് എൻ്റെ ഇക്കാനെ കല്യാണം കഴിക്കാമെന്ന് ചോദിച്ച് അങ്ങനെ ആലോചിച്ച് അത് നിയമപരമായി തന്നെ അവരുടേതായ രീതിയിൽ, മുസ്ലിംസാണ്, അവരുടെ രീതിയിൽ കല്യാണം കഴിച്ച് പള്ളി അറിഞ്ഞൊക്കെ തന്നെ കല്യാണം കഴിച്ച് അതിലിപ്പോൾ ഒരു കുഞ്ഞുണ്ട്. അവർ സുഖമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു. നല്ല സൂപ്പർ ലൈഫ്. അവൾ പറയും, പതിനാല് വർഷം എൻ്റെ ജീവിതം പോയതിന് പകരം കിട്ടിയ ഈ ജീവിതം എൻ്റെ ചേച്ചി, എനിക്ക് Boban ചേട്ടൻ സിങ്കു ചേച്ചിയും കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങളുടെ ഓരോ മൊമെൻറ്റുകളും ഞങ്ങൾ ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന അടിപൊളി ലൈഫെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് സ്വന്തം രണ്ട് ആൺകുഞ്ഞുങ്ങളെ സ്വീകരിച്ച് ഈ ഈ ഇപ്പോൾ ജനിച്ചിരിക്കുന്നൊരു പെൺകുഞ്ഞാണ്, അവരുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ദൈവം പതിനാല് വർഷം അവളെ വിഷമിപ്പിച്ചതിന്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ നിരന്തരം പ്രാർത്ഥന എനിക്ക് നല്ലൊരു ജീവിതം കിട്ടണേന്ന്. ആ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് സിങ്കു ചേച്ചി എനിക്കൊരു നല്ല ഹസ്ബൻഡിനെ കിട്ടിയെന്ന് പറഞ്ഞ്. അങ്ങനെ നല്ല ഹസ്ബൻഡുമായിട്ട് ഈ വീട്ടിൽ സന്തോഷവും സമാധാനമായിട്ട് രണ്ട് പെൺ രണ്ടാണും ഒരു പെൺകുഞ്ഞിനെ ഇപ്പം ഈ വയസ്സാ ഈ അവസാനകാലം കിട്ടി. അടിപൊളി ഒരു പെൺകുഞ്ഞ്. അപ്പോൾ അധികം ഞാൻ നോക്കിയിട്ട് നാൽപ്പത് വയസ്സിൽ ജീവിതം തുടങ്ങുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല ലൈഫ്, അവളെ കാണാനും നല്ല ഭംഗി, ഹസ്ബൻഡിനെയും കാണാൻ നല്ല ഭംഗി, മക്കളും എല്ലാം അടിപൊളി, സൂപ്പർ ലൈഫ് നയിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഭർത്താവൊക്കെ പോയി കഴിഞ്ഞിട്ട് അവൾ ധീരതയോടുകൂടി അവൻ തിരിച്ചു വന്നപ്പോൾ അവനെ അവനെ വല്ലയിടമൊക്കെ നിരങ്ങി വല്ലവിടെ കൂടെയൊക്കെ ജീവിച്ചേച്ച് വരുമ്പോൾ അവനെ ആ അന്നെങ്കിൽ എന്തെങ്കിലും ആയിട്ടൊന്ന് അവനെ സ്വീകരിക്കാതെ അവനെ കളഞ്ഞ് അവൻ്റെ ഒരു നഷ്ടപരിഹാരം മേടിച്ച് അവളുടെ ധൈര്യം മേടിച്ച് അവിടെ ആൺകുഞ്ഞുങ്ങളെ ആയിട്ട് അവൾ ഒരു ഒരു ജോലി പഠിച്ച് സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കുന്നതാണ് വല്ല. അവൾ പറയും നല്ലപോലെ പഠിക്കുമായിരുന്നു, വീട്ടുകാർ പഠിപ്പിക്കാതെ കല്യാണം കഴിച്ച് അയപ്പിച്ചെന്ന്. അവൾ നല്ല അതിനെ നല്ല സ്പോർട്ടിംഗ് സ്പിരിറ്റിലെടുത്ത് പിന്നെ അവളിപ്പോൾ കണ്ട ഒരു ജീവിതം സ്വന്തമായിട്ടുണ്ടായി. അപ്പം അവളുടെ ആ നല്ല നിൽപ്പും നല്ല നടപ്പും മനുഷ്യർക്ക് ഇഷ്ടവും ബഹുമാനവും തോന്നുന്ന വിധത്തിൽ അവൾ നിന്നതുകൊണ്ട് അവൾക്ക് നല്ലൊരു ലൈഫ് കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് പ്രാർത്ഥനയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ജീവിതം നമ്മളിലേക്ക് വന്നോളും. കുറച്ച് ബുദ്ധിമുട്ടുമായിരിക്കും, ഒന്നും രണ്ടും ദിവസവും മാസവും വർഷവും അല്ല, പതിനാല് വർഷമാണ് കുഞ്ഞുങ്ങളെ കൈക്കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഭർത്താവ് പോക്കളഞ്ഞതാണ്. ഒന്ന് ആലോചിച്ചേ, ഒന്നൊരു ദൃഢതയുള്ള കുഞ്ഞും അടുത്തത് കൈക്കുഞ്ഞും ആയിരിക്കുമ്പോൾ ഭർത്താവ് ഒരു പെണ്ണിൻ്റെ കൂടെ പോയി കളഞ്ഞിട്ട് പതിനാല് വർഷം കഴിഞ്ഞ് ആ പെണ്ണുപേക്ഷിച്ചപ്പോൾ അവൻ തിരക്കി വന്ന്. പക്ഷെ അവൾ അവൻ്റെ കൂടെ ജീവിക്കാതെ, അവളാണ് പെണ്ണ് അല്ലേ.
അതെ അതെ.
അവൻ അന്നേ ഇനി ഇവിടെ നിന്ന് ചേട്ടൻ അന്നേ വന്നല്ലോ ഇനി സ്വീകരിച്ചേക്കാൻ കൊണ്ട് ആ ആ ഉച്ഛിഷ്ടം അവൾ ഭക്ഷിച്ചില്ല. എന്നിട്ട് വേറൊരാളെ കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചതിൽ കുഞ്ഞിനെയും ദൈവം തമ്പുരാൻ കൊടുത്ത് സുഖമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുന്നത്. അവൾ സ്വന്തം കാലിൽ നിൽക്കാൻ അവൾ എടുത്തൊരു ധീരത എന്താ, സ്വന്തം കാലിൽ നിൽക്കാനൊരു തൊഴിൽ പഠിച്ചെടുത്തു. പിന്നെ ഇവൻ വന്നപ്പം സ്വീകരിക്കാൻ തയ്യാറായില്ല. എനിക്കതിനോട് ഭയങ്കര ബഹുമാനം തോന്നി, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. നമ്മൾ കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി നിരങ്ങിയിട്ട് വരുന്ന അവന്മാരെ ആ ഉച്ഛിഷ്ടം നമ്മൾ എടുക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ അല്ലേ എടി?
അതെ, മനസ്സിൽ വെച്ചോട്ടോ.
എൻ്റെ ഒരു അഭിപ്രായമാണത്. പെണ്ണുങ്ങൾക്കൊരു ഒരു ഒരു സ്ട്രോങ് അടിപൊളിയായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം. നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മളെ തോപ്പിക്കാനൊന്നും ആർക്കും പറ്റില്ല. അവൾ പിന്നെ ഒരു കല്യാണം കഴിക്കണമെന്നൊന്നും അവൾക്കില്ലായിരുന്നു. അങ്ങനെ നിർബന്ധപൂർവ്വം വന്നതുകൊണ്ട് കല്യാണം കഴിച്ചത്. അല്ലാഞ്ഞിട്ട് പോലും അവളൊരു വീട് വാടകയ്ക്കെടുത്ത് സ്വന്തമായിട്ട് ജീവി കുഞ്ഞുങ്ങളെയും പെറുക്കി അവിടെ കൊണ്ടുവന്ന ഒരു വീട്ടിൽ വാടകയ്ക്കെടുത്ത് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവൾ ജോലി ചെയ്ത് ജീവിക്കുമായിരുന്നു. വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള മനോഭാവത്തോടു കൂടി ജീവിതത്തെ നോക്കിക്കണ്ട. തകർന്നു പോകാൻ എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യണം, ഇനി അങ്ങനെ ജീവിക്കും എന്ന് എന്നല്ല അവൾ തീരുമാനമെടുത്തത്. അവൾ പറയും അവളുടെ വീട്ടുകാർ, എൻ്റെ ചേച്ചി എനിക്ക് മെൻ്റൽ സപ്പോർട്ട് പോലും തന്നില്ല ചേച്ചി, എനിക്ക് ഒരു വിധത്തിലൊരു ഉപകാരം, നിനക്ക് ഇത്ര സ്വർണ്ണവും രൂപയും തന്നു വിട്ടതല്ലേ, ഇനി ഇതും പറഞ്ഞ് ഇവിടെ വരരുത്, നിന്നെ ഇത് ഏക്കാനേ പറ്റത്തില്ലെന്ന് പറഞ്ഞ് എന്നെ. അതുകൊണ്ട് പക്ഷേ അത് അവൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അവർ ചെയ്തതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയൊന്ന് സ്വന്തം കാലേ നിൽക്കാൻ തോന്നിയതും എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ്. നമുക്ക് എങ്കിലേ നമ്മൾ പറക്കത്തുള്ളൂ അല്ലേ? ഏ ആ നമ്മളെ താങ്ങാനാളുള്ളപ്പോൾ തളർച്ച കൂടും.
ആരില്ലെന്ന് കാണുമ്പോഴേ നമ്മള് എത്തിപ്പിടിക്കാൻ നോക്കും.
നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയും പ്രതിസന്ധികളുണ്ടാവും. താങ്ങാനാളുണ്ടല്ലോ എന്നാൽ പോകണ്ടെന്ന് വിചാരിക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്ന പെൺകുട്ടികൾ ഇതൊക്കെ കേൾക്കുമ്പം ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോ ജീവിതത്തിൽ. നല്ല നല്ലതല്ലേ, അത്രയേ ഉള്ളൂ. പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ, പെൺപിള്ളേരും ഉണ്ട് ആണുങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നവർ. എന്നാലും ഇത് മനസ്സിലിരിക്കട്ടെ ഒന്ന്. ഒരു കഥ, വേറൊരു കഥയുണ്ടേ. ഒരു ഒരു നല്ലൊന്നാന്തരം ഒരു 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 മനുഷ്യനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ അയാൾക്ക് ആരുമില്ല. അപ്പോൾ അയാളുടെ പരിസരവാസികൾ ഹിസ്റ്ററി പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പം ഞാൻ ആ കഥ അതെന്തുകൊണ്ടാണ് അയാൾക്ക് ഇന്ന് ആര് ഭാര്യയും ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഒന്നുമില്ലാത്തവനെ പോലെ ആയിപ്പോയി ഇപ്പോൾ. എന്തുകൊണ്ടാണ് അങ്ങനെ ആയെന്നുള്ളതിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അടുത്ത വീഡിയോയിൽ കേട്ടോ.